പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വിചാരം ചെയ്യുന്നത് ഈ മനോരോഗം മാറാൻ അല്ല സ്വഭാവം മാറാൻ വിവാഹ ചികിത്സ. അത് കൊള്ളാം അല്ലേ? നല്ലൊരു വിഷയമാണ്. നമ്മുടെ സ്വഭാവം മാറാനോ മനോരോഗം മാറാനോ ഒരു വിവാഹം കഴിച്ചാൽ അതൊരു തെറാപ്പിയാണോ എന്നൊക്കെ പലരും എൻ്റെ അടുത്ത് സംശയം ചോദിക്കാറുണ്ട്. അങ്ങനെ വിവാഹം ചെയ്ത് അല്ലെ ചെയ്യിപ്പിച്ച് കൂടുതൽ പ്രതിസന്ധിയിലായി വരുന്നവരുമുണ്ട്. ഇതൊരു മരുന്നാണോ? സാധാരണ ആൾക്കാർ പറയും ഒരു കുഴപ്പവുമില്ലാതെ മര്യാദയ്ക്ക് ജീവിച്ചിരുന്നതാണ്, പക്ഷെ വിവാഹം കഴിച്ചോടുകൂടി ഞാനൊരു മനോരോഗിയായി, അല്ലെങ്കിൽ എൻ്റെ സർവ്വ ജീവിതവും തകർന്നു എന്ന് പറയാറുണ്ട്. അതുപോലെ വലിയ കുഴപ്പമുണ്ടായിരുന്നു. എന്നാൽ നേരെ തിരിച്ച് ചിലർ പറയാറുണ്ട് വിവാഹത്തോടെയാണ് രക്ഷപ്പെട്ടത്. ഇനിയും ഇവനില് അല്ലെ ഇവളില് ഒരു കാര്യത്തിലും അടുക്കും ചിട്ടയും ഉണ്ടായിരുന്നില്ല, ജീവിതത്തോട് ശ്രദ്ധയുണ്ടായിരുന്നില്ല, ആര് പറഞ്ഞാലും കേൾക്കില്ല, ഇങ്ങനെ കുത്തഴിഞ്ഞ ഒരു ജീവിതം നയിച്ച് എന്തോ മാനസിക പ്രശ്നം പോലെ തന്നെ തോന്നിയ ഘട്ടത്തിൽ ഏതോ ഒരു ജ്യോത്സ്യനോ ഒരു കൗൺസിലറോ പറഞ്ഞു ഒന്ന് വിവാഹം കഴിപ്പിച്ചാൽ ശരിയാവുമെന്ന്. അങ്ങനെ വിവാഹം കഴിപ്പിച്ചു. പക്ഷെ അതിനുശേഷം ആള് മാറി. അപ്പം ഒന്ന് രണ്ട് കേസുകൾ അങ്ങനെ കേട്ടിട്ടുണ്ട് നമ്മൾ. വിവാഹം കഴിച്ചു കഴിയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് ഒരു വ്യക്തിക്ക് മാറ്റം ഉണ്ടാകുന്നു, അഭിവൃദ്ധിയിലേക്ക് വരുന്നു, രോഗങ്ങൾ തന്നെ മാറി എന്ന് പറയാറുണ്ട്. അപ്പം ഒരു ചക്ക വീണ് മുയൽ ചത്തവണ്ണ ചക്ക വീഴുമ്പോഴെല്ലാം മുയൽ ചാകുന്നു എന്ന് പറയുന്നത് പോലെ പലരും ഇപ്പൊ കൂടുതൽ കൂടുതൽ ചില അന്ധവിശ്വാസങ്ങളിലൂടെ ചില സ്വന്തം മക്കളുടെ മാനസിക പ്രശ്നങ്ങളും കാര്യങ്ങളുമൊക്കെ മറയ്ക്കാൻ അല്ലെങ്കിൽ അതില്ലാതാക്കാൻ മറ്റൊരു വ്യക്തികളെയും കൂടെ അതിനകത്ത് പെടുത്തുന്നു, വലിച്ചഴിച്ചു പോകുന്ന ദാരുണ സംഭവങ്ങളും ഉണ്ടാകാറുണ്ട് മറച്ചു വെച്ചുകൊണ്ട്. മനോരോഗങ്ങളും മനസ്സിൻ്റെ അസുഖങ്ങളുമുണ്ട്. ഒരുപക്ഷെ മനസ്സിൻ്റെ അസുഖങ്ങളായിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരു വിവാഹത്തോടെ പലപ്പോഴും അത് മാറ്റം വരും. അസുഖം എന്ന് വെച്ചാൽ സുഖമല്ലാത്ത അവസ്ഥയിൽ ഒരു വ്യക്തി ജീവിക്കുന്നുവെങ്കിൽ, ഒരു കുട്ടി ജീവിക്കുന്നു, വിവാഹപ്രായമെത്തി, ആ വിവാഹത്തോട് തന്നെ ആ സുഖമല്ലാത്ത അവസ്ഥ മാറും. കാരണം പുതിയ ചിന്തകൾ വന്നു തുടങ്ങി, പുതിയ വ്യക്തികളുമായിട്ട്, പുതിയ ചിന്തകളുള്ള വ്യക്തികളുമായിട്ട് ഒരുമിക്കുന്നു, പുതിയൊരു അറ്റ്മോസ്ഫിയറിലേക്ക് എത്തുന്നു. അത്രയും നാൾ അവരുടെ മനസ്സിൻ്റെ അസുഖത്തിന് കാരണം പ്രത്യേകിച്ച് പുതുതായിട്ടൊന്നും ഇല്ല അവരുടെ ജീവിതത്തിൽ, പ്രതീക്ഷകളൊന്നും പുതുതായിട്ടില്ല, ജീവിതത്തിൽ ഒരു വാശിയില്ല, എവിടെയെങ്കിലും എത്തണമെന്ന്. അങ്ങനെയുള്ളവർക്ക് എന്തായി? വിവാഹം എന്ന് പറയുന്നത് ഒരു മരുന്നാണ്, അതുകൊണ്ട് പരിഹാരമായി. നേരെ മറിച്ച് ന്യൂറോസിസുമായിട്ട് സൈക്കോസിസുമായി ബന്ധപ്പെട്ട് ജന്മനായോ അല്ലെങ്കിൽ ഇടക്കാലം കൊണ്ടോ ഒരു മനോരോഗത്തിൻ്റെതായിട്ടുള്ള നെർവ് സിസ്റ്റത്തിൽ സംഭവിച്ചിരിക്കുന്ന തകരാറുള്ള വ്യക്തികൾക്കും മൗനിയായിട്ടിരിക്കാം, ചിലപ്പോൾ ദേഷ്യമായിട്ടിരിക്കാം, ഒരു കാര്യത്തിനൊരു അടുക്കും ചിട്ടയില്ല, ഒരു സ്കീസോഫ്രീനിക് എഫക്റ്റൊക്കെ ഉള്ളവരെ അത് ചികിത്സ തന്നെ വേണം. അതിന് പകരം ഒരു വിവാഹം കഴിപ്പിച്ചാൽ മാറുമെന്ന് സാധാരണ പണ്ട് പോലെ വൈദ്യന്മാരടുത്തോ അല്ലെങ്കിൽ ജ്യോത്സ്യന്മാരടുത്തൊക്കെ പോകുമ്പോൾ അവർ പറയും ഒരു വിവാഹം കഴിപ്പിച്ചാൽ മാറുമെന്ന് ശക്തമായിട്ട് നിർദ്ദേശം കൊടുക്കും. ഇതും വിശ്വസിച്ച് എന്ത് ചെയ്യും, വലിയ ആലോചനയൊക്കെ നടത്തും. നല്ല വീട്ടിലൊരു പയ്യനായിരിക്കാം അല്ലെങ്കിൽ പെൺകുട്ടിയായിരിക്കാം, ഇവൻ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നതോ അല്ലെങ്കിൽ സ്വഭാവമുണ്ടോ പറയാതെ ഇവരുടെ ലക്ഷ്യം എന്താ, ഈ വിവാഹത്തോടു കൂടി ഇത് പ്രശ്നം പരിഹരിക്കുക എന്നുള്ള. പക്ഷെ ഇത് കൂടുതൽ കോംപ്ലിക്കേഷൻ ആകും. ഈ വരുന്ന ആൾ വലിയൊരു പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ജീവിതത്തിലേക്ക് വരുന്നത്, രണ്ട് കൂട്ടർ ആരാണെന്ന് പറഞ്ഞാലും. പക്ഷെ ഇവിടെ വന്നു കഴിയുമ്പം താൻ അത്രയും നാൾ കണ്ട സങ്കല്പത്തിലുള്ള ഒന്നും ആയിരിക്കില്ല ഒരു നിർവികാര ജീവിയോ, അല്ലെങ്കിൽ എല്ലാത്തിനും തൊട്ടതിനും പിടിച്ചും ദേഷ്യമോ സംശയത്തോടെ നോക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും നർസ് കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ പരാക്രമം കാണിക്കുന്ന ഒരു വ്യക്തിയൊക്കെയാണ് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ഈ ഒരാളാണ് അനുഭവിക്കേണ്ടി വരിക. അല്ല, അവരെ ഇതിലോട്ട് നയിച്ച മറ്റു ബന്ധുക്കൾ ഇത് അറിയുന്നില്ല. ഇതെല്ലാം ഇന്നൊരു വല്ലാത്തൊരു സാമൂഹ്യ വിപത്തായിട്ട് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് വ്യക്തമായിട്ടൊരു മെൻ്റൽ സ്റ്റാറ്റസ് അറിയാതെ ഒരു വ്യക്തിയുടെ അത് ശരിക്കുമുള്ള റിയൽ ക്യാരക്ടർ എന്താണെന്ന് അറിയാതെ ഒരിക്കലും ഒരു അസംഷനിലൂടെ ഒരു വിവാഹത്തിന് ശേഷം ഒരു വ്യക്തി മാറും, മാറ്റാം എന്നുള്ള അബദ്ധധാരണ കളയുക. ഇത് വൺ ഓഫ് ഒരു റീസൺ മാത്രമാണ് കേട്ടോ. ഒരുപാട് കാരണങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ടെങ്കിൽ തന്നെ വ്യത്യസ്തമാണ് ഓരോരോ വിഷയങ്ങളും. അതുകൊണ്ടാണ് പറയുന്നത് എപ്പോഴും ഒരു വ്യക്തിയുടെ മനസ്സ് മാറ്റാനും അതോടൊപ്പം പോയിരിക്കുന്ന ഇളകിയിരിക്കുന്ന അല്ലെങ്കിൽ ഡാമേജ് ഉള്ളൊരു മനസ്സിനെ മാറ്റാൻ ഒരു വിവാഹം കൊണ്ടോ ആ വിവാഹത്തിലേക്ക് വരുന്ന വ്യക്തികൾ കൊണ്ടോ സാധിക്കില്ല. അത് അവരോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണ്. അതുകൊണ്ട് ഓർക്കുക, നമ്മൾ നല്ല സെൽഫായിട്ട് നല്ലൊരു മെൻ്റൽ സ്റ്റാറ്റസ് എന്ന് പറയുന്ന ആദ്യം ഉറപ്പുവരുത്തുക. അസുഖമാണെങ്കിൽ ഒരു പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അസുഖം വെച്ചാൽ സുഖമല്ലാത്ത അവസ്ഥ, അത് രോഗമായിട്ടില്ല. ആ വ്യക്തിതലത്തിലുള്ള ജീവിതത്തിനൊരു സപ്പോർട്ട് കിട്ടാനായിട്ട് തൻ്റെ സ്വകാര്യമായ കാര്യങ്ങൾ പലപ്പോഴും കൺവേ ചെയ്യാൻ മാതാപിതാക്കളോട് പറയണം പറ്റണമെന്നില്ല, സുഹൃത്തുക്കളോട് പറയാൻ പറ്റണമെന്നില്ല. അതുകൊണ്ട് ഏറ്റവും നല്ലത് ഏതാ, ശക്തമായൊരു പാർട്ട്ണറെ ലഭിക്കുമ്പോൾ മാത്രമാണ് പലർക്കും പല ഉന്നമനങ്ങളും ഉണ്ടാകാറുള്ളത്. ഓർക്ക് ശക്തമായ നമ്മുടെ ഭാഷ അറിയുന്നവരായിരിക്കണം. ഈ വിവാഹിതരാകുന്നവർ തമ്മിൽ ഉള്ളിലുള്ളൊരു ഭാഷയുണ്ട്. എന്നുവെച്ചാൽ ഒരാളുടെ ഉള്ളിലുള്ള ഇന്നർ ടേസ്റ്റ് അതേപോലെ മനസ്സിലാക്കാൻ കഴിവുള്ള ആളാണ് മറ്റേതെങ്കിൽ ഓക്കെയാണ്. പലപ്പോഴും പുറമേ മറ്റു കാര്യങ്ങളിൽ മാച്ചായിരിക്കും, റിസംബ്ലൻസ് ഉണ്ടാകും. പക്ഷേ ഇന്നർ ഭാഷ അല്ലാതെ അറിയാതെയാണ് കയറുന്നത്. ഒരുപക്ഷെ ഇത് പ്രണയിക്കുന്ന പോലും സംഭവിക്കാറുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോഴുള്ള കാലഘട്ടത്തിൽ മക്കളൊക്കെ ആദ്യം പരിചയപ്പെടട്ടെ, എന്നിട്ട് കുറച്ചാളുകൾക്ക് ശേഷം വിവാഹത്തിലേക്ക് കടക്കാമെന്നൊക്കെ പറയും. ഒരു ജന്മം മുഴുവൻ ഒരാളോടൊപ്പം കഴിഞ്ഞാലും ശരിക്കും ഉള്ളിലുള്ളത് അറിയണമെന്നുമില്ല. പിന്നല്ലേ 4-5 മാസമോ അല്ലെ 4-5 വർഷവും ഒരുമിച്ച് തിരിച്ചറിയുന്നവരായാലും റിയൽ ലൈഫിലേക്ക് വരുമ്പോൾ റിയൽ ക്യാരക്ടർ എൻറ്റയർലി ഡിഫറൻ്റ് ആയിരിക്കും. ആ മനസ്സിൻ്റെ ഭാഷ, ആത്മഭാഷ കറക്റ്റ് ആകുന്നില്ല. ആത്മബന്ധം ഏകദേശം കണക്റ്റ് ആകുമ്പോൾ മാത്രമേ ഈ ബന്ധം Success ആവുള്ളൂ. അപ്പം ഇപ്പം അതിന് ചഞ്ചലത ഉണ്ടെങ്കിൽ അതൊരു വിവാഹത്തോടു കൂടി തന്നെ മാറിക്കോളും എന്നുള്ള അബദ്ധധാരണയിൽ മറ്റൊരു ചിന്തയെ കൂടെ, ജീവനെ കൂടെ ഈ ലോകത്തേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് കോംപ്ലിക്കേറ്റഡ് ആകുന്ന അവസ്ഥയും കണ്ടുവരുന്നുണ്ട്. ക്ലിയർ ആവുന്നുണ്ടല്ലോ? അപ്പം വിവാഹം കൊണ്ട് ഒരു മനോരോഗം മാറ്റാമോ എന്ന് ചോദിച്ചാൽ അത് എല്ലാ കാര്യത്തിലും സാധ്യമാകില്ല. വളരെ സൂക്ഷ്മമായിട്ട് ശ്രദ്ധിക്കുക. ചില ഘട്ടത്തിൽ, ചില സാഹചര്യത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഘടകങ്ങൾ മാനിച്ചുകൊണ്ടാണെങ്കിൽ മാറ്റം ഉണ്ടാകും. അതല്ലാത്ത റിയൽ ക്യാരക്ടർ നിൽക്കുന്ന എന്തോ അത് മാറാൻ ഒരിക്കലും ഒരു വിവാഹം കൊണ്ട് ഒരു കാരണവശാലും അതൊരു ട്രീറ്റ്മെൻ്റ് അല്ല, അല്ലെങ്കിൽ ഒരു തെറാപ്പിയല്ല, അത് കൂടുതൽ കോംപ്ലിക്കേഷൻ ഉണ്ടാകുന്നു എന്നർത്ഥം. ക്ലിയർ ആകുന്നുണ്ടല്ലോ? ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.